മക്കളെ, മുഴുവൻ വിഷയങ്ങളുടെയും വെയിറ്റേജ് ആണ് നമ്മൾ PLUS 2-ന്റെ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ വെയിറ്റേജ് നമ്മൾ ഓരോ വിഷയങ്ങളുടേതായിട്ട് ഇതിൽ നോക്കുകയാണ്. ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് english ഇൻ്റെ വെയിറ്റേജ് ആണ്. അപ്പോൾ ഈ വെയിറ്റേജ് അനുസരിച്ചിട്ട് എങ്ങനെ പഠിക്കണം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ യൂണിറ്റാണ് flights of freedom. Flights of ഫ്രീഡത്തിൽ നിന്ന് 24 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് മൊത്തം 80 മാർക്കിൽ വരാൻ സാധ്യതയുള്ളത്. അതായത് പാസ് മാർക്ക് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഫ്ലൈറ്റ്സ് ഓഫ് ഫ്രീഡത്തിൽ നിന്ന് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഫുൾ മാർക്ക് ഇത് ഈ ഒരു ചാപ്റ്ററിലെ എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ ഫ്ലൈറ്റ്സ് ഓഫ് ഫ്രീഡത്തിൽ നിന്ന് ഇവിടെ ഏതൊക്കെ പാഠങ്ങളാണ് വരുന്നത്? ഫ്ലൈറ്റ്സ് ഓഫ് ഫ്രീഡത്തിൽ വരുന്നതാണ് നമ്മുടെ 3 L's of empowerment, any woman, then match box, Horegalu, ഇത്രയും കാര്യങ്ങൾ. അപ്പോൾ അതിൽ നിന്നായിട്ട് 8 മാർക്കിൻ്റെ ഒരു എസ്സേ ഉണ്ടാകുമല്ലോ, വിമൻ എംപവർമെൻറ്റ് എസ്സേ ഉണ്ടാകും. Then 4 മാർക്കിൻ്റെ എനി വുമൺ പോയവുമായിട്ടുള്ള ഈ ലൈൻസിന് മീനിങ് ചോദിക്കും. Then 8 മാർക്കിന് ഇതേപോലെ തന്നെ പോയം കമ്പാരിസൺ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. Then 5 മാർക്കിന് ക്യാരക്ടർ സ്കെച്ച്, നൊമിതയുടെയോ അതുപോലെ തന്നെ അജിത്തിൻ്റെയൊക്കെ ക്യാരക്ടർ സ്കെച്ച് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഹൊറഗലുവിന് ഇമ്പോർട്ടൻസ് എന്താണ്, 4 മാർക്കിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യമാണ്. Then if you educate a boy you educate a man, if you educate a girl you train a village, അതെന്ത് മീൻ ചെയ്യുന്നു എന്നുള്ളത് 4 മാർക്കിന്. അങ്ങനെ അങ്ങനെ 24 മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഈ പാഠത്തിൽ നിന്ന് വരും. അത് വളരെ ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോ ചെയ്യാം കേട്ടോ, ഏതൊക്കെ ചോദ്യങ്ങളാണ് നിങ്ങൾ പഠിക്കേണ്ടതെന്നുള്ളത്. Then heights of ഹാർമണിയിൽ നിന്ന് 18 മാർക്കിനും ചലഞ്ചസ് ഓഫ് ലൈഫിൽ നിന്ന് 22 മാർക്കിനും ലീവ് ആൻഡ് let ലീവിൽ നിന്നാണ് 30 മാർക്കിൻ്റെ ചോദ്യങ്ങൾ വരുന്നത്. സോ വെയിറ്റേജ് പ്രകാരം ഏറ്റവും കൂടുതൽ നമ്മൾ പഠിക്കേണ്ടത് നാലാമത്തെ യൂണിറ്റും ആദ്യത്തെ യൂണിറ്റുമാണ്. Then lighter സൈഡിൽ നിന്ന്, അതായത് അഞ്ചാമത്തെ യൂണിറ്റിൽ നിന്ന് വളരെ കുറച്ച് 10 തന്നെ ചോദിക്കാൻ ചാൻസ് ഇല്ല, അതിലും താഴെ മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസേ വരാറുള്ളൂ. അതിൽ നമ്മുടെ this is going to hurt just a little bit, അതിൽ നിന്നൊക്കെ 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യനൊക്കെ വരാൻ ചാൻസ് ഉള്ളൂ കേട്ടോ. ഓക്കെ, then അടുത്തത് നമുക്ക് accountancy നോക്കാം. accountancy ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്തതായിരുന്നു, ഏതൊക്കെ ചോദ്യങ്ങൾ പഠിക്കണം എന്നുള്ളത് പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഞാൻ ആ വെയിറ്റേജ് മാത്രം പറയാം. ആദ്യത്തെ പാഠത്തിൽ നിന്ന് 8 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് വരാൻ സാധ്യതയുള്ളത്. രണ്ടാമത്തെ പാഠം അഡ്മിഷനിൽ നിന്ന് 13 മാർക്കിനും, മൂന്നാമത്തെ പാഠം റിട്ടയർമെൻറ്റിൽ നിന്ന് 8 മാർക്കിനും, നാലാമത്തെ പാഠം ഡിസൊല്യൂഷനിൽ നിന്ന് 11-നും. അപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്കിന്, അതായത് എസ്സേ ക്വസ്റ്റ്യൻസ് വരുന്നത് ഒന്നുകിൽ അഡ്മിഷനിൽ നിന്നായിരിക്കും, അതായത് revaluation account, partners capital balance ഷീറ്റോ, അതല്ലാന്നുണ്ടെങ്കിൽ റിട്ടയർമെൻറ്റിൽ നിന്ന് realisation, partners capital, bank account, ഇതായിരിക്കും എസ്സേ ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുള്ളത്. Then computerised accounting നോക്കുകയാണെങ്കിൽ ഓവർവ്യൂ ഓഫ് കമ്പ്യൂട്ടേഴ്സ് അക്കൗണ്ടിങ് സിസ്റ്റത്തിൽ നിന്ന് 3 മാർക്കിൻ്റെ ചോദ്യങ്ങളുള്ളൂ. സ്പ്രെഡ്ഷീറ്റിൽ നിന്ന് 5, then use of spreadsheet in business ഇൽ നിന്ന് ജസ്റ്റ് 2 മാർക്സിന്, ഗ്രാഫ് ആൻഡ് ചാർട്ട്സിൽ നിന്ന് മെയിനായിട്ട് അതിൻ്റെ ഫീച്ചേഴ്സ് തന്നെയായിരിക്കും 3 മാർക്കിന് ചോദിക്കുക. GNU കാത്തിൽ നിന്ന് 5ഉം ഡേറ്റാബേസ് മാനേജ്മെൻറ്റിൽ നിന്ന് 2 മാർക്കിനുമാണ് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ളത്. ഒന്നോ രണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ ചാൻസ് ഉണ്ട് കേട്ടോ മാർക്കുകൾ. Then AFS നമ്മളിതിലേക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ AFSൽ നിന്ന് അക്കൗണ്ടിങ് ഫോർ ഷെയർ ക്യാപിറ്റൽ 12, അതാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. Issue and redemption of debentures 6, financial statements of കമ്പനിയിൽ നിന്ന് 3 മാർക്കിനും, അനാലിസിസ് ഓഫ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സിൽ നിന്ന് 6 മാർക്കിനും, അക്കൗണ്ടിങ് റേഷ്യോ 8ഉം ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് ആ സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്യാനായിട്ടായിരിക്കും 5 മാർക്കിൻ്റെ ഒരു ചോദ്യം വരുന്നത്. Then business studies നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള ചാപ്റ്റർ നമ്മുടെ മാർക്കറ്റിംഗ് മാനേജ്മെൻ്റ് ആണ്. 12 മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഇതിൽ നിന്ന് വരും. അതിനുശേഷം ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് വളരെ ടഫായിട്ടുള്ള ഒരു ചാപ്റ്ററാണ്, നന്നായിട്ട് പഠിക്കണം. കാരണം നമ്മൾ നമ്മുടെ പാസ് മാർക്കിനെ ഈ ചാപ്റ്റർ ബാധിക്കുന്നതാണ്. 10 മാർക്കിന് ഈ പാഠത്തിൽ നിന്ന് വരും. ഡയറക്റ്റിങ്ങിൽ നിന്ന് 11 മാർക്കിന് വരുന്നുണ്ട്. ബാക്കിയെല്ലാം ഏകദേശം സെയിം പോലെ. നേച്ചർ ആൻഡ് പർപ്പസിൽ നിന്ന് 6, പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെൻറ്റിൽ നിന്ന് 7, business എൻവയോൺമെൻറ്റിൽ നിന്ന് 4. ആ നാലായിട്ട് വരുന്നത് ആ ഒരു ഡയമെൻഷൻസ് ഉണ്ടല്ലോ, എക്കണോമിക് എൻവയോൺമെൻറ്റ്, ലീഗൽ എൻവയോൺമെൻറ്റ്, അതാ ചോദിക്കുള്ളൂ. Then planning 6, ഓർഗനൈസിങ്ങിൽ നിന്ന് 7, സ്റ്റാഫിങ്ങിൽ നിന്ന് 9, കൺട്രോളിങ്ങിൽ നിന്ന് 4 ആണ്. അത് കൂടുതൽ കൺട്രോളിങ്ങിൻ്റെ സ്റ്റെപ്പാണ് ചോദിക്കാൻ ചാൻസ് ഉള്ളൂ കേട്ടോ. Then financial management 10, marketing management 12, consumer protection ആക്ടിൽ നിന്ന് 4. അതൊന്നിൽ കൺസ്യൂമറുടെ റൈറ്റോ അതല്ലാന്നുണ്ടെങ്കിൽ ആ 3 ടയർ മെക്കാനിസം ആയിരിക്കും ചോദിക്കുന്നത്. Then economics പറയുകയാണെന്നുണ്ടെങ്കിൽ മാക്രോ ആൻഡ് മൈക്രോ തിരിച്ച് തിരിച്ചാണ്. സോറി, മൈക്രോ എക്കണോമിക്സിൽ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ളത് രണ്ടാമത്തെ പാഠത്തിനാണ്. കൺസ്യൂമർ ബിഹേവിയർ ഉണ്ടല്ലോ, ഡിമാൻഡിൽ നിന്നാണ് 12 മാർക്കിൻ്റെ ചോദ്യങ്ങളും പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ നിന്ന് 10 മാർക്കിൻ്റെ ചോദ്യങ്ങളും വരാൻ സാധ്യതയുണ്ട്. അതിനുശേഷം പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റിൽ നിന്ന് 8ഉം മാർക്കറ്റ് ഇക്വിലിബ്രിയത്തിൽ നിന്ന് 6ഉം പിന്നെ ആദ്യത്തെ പാഠത്തിൽ നിന്ന് 4ഉം. ഇത് ഏതൊക്കെ ചോദ്യങ്ങളാണ് പഠിക്കണമെന്നുള്ളത് ഉടനെ തന്നെ വീഡിയോ ചെയ്യാം കേട്ടോ. ആ വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ എന്ത് ചെയ്യുക, ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങൾ അത് പഠിച്ചിട്ട് പോയാൽ മതി. Then macro economics പറയുകയാണെങ്കിൽ മാക്രോ economics അറിയാലോ, നാഷണൽ ഇൻകം അക്കൗണ്ടിങ്ങിനാണ് വെയിറ്റേജ് കൂടും, 12 മാർക്ക് അതിൽ നിന്ന് വരും. പിന്നെ എല്ലാം ഏകദേശം സെയിം തന്നെ. Money and banking 6, income determination 7, government budget 6, open economy 6, ഇൻട്രൊഡക്ഷനിൽ നിന്ന് ജസ്റ്റ് 3 മാർക്കിൻ്റെ ഇത് മാത്രം. ഓക്കെ, then computer ആപ്ലിക്കേഷനും കൂടി നമുക്ക് നോക്കാം. Computer application review C++ പ്രോഗ്രാമിൽ നിന്ന് 10, അതുപോലെ തന്നെ വെബ് ടെക്നോളജിയിൽ നിന്ന് 10, then database management സിസ്റ്റത്തിൽ നിന്ന് 10. ഈ 3 പാഠത്തിന് അപ്പോൾ അത്രയും ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കണം. Then ബാക്കി അറേസിൽ നിന്ന് 5 മാർക്കിനും ഫങ്ഷൻസിൽ നിന്ന് 8ഉം വെബ് ഡിസൈനിങ് യൂസിങ് HTML നിന്ന് 8ഉം client side scripting using JavaScript 6ഉം web ഹോസ്റ്റിംഗിൽ നിന്ന് ജസ്റ്റ് 4ഉം SQL നിന്ന് 8ഉം ERPയിൽ നിന്ന് 4ഉം ട്രെൻഡ്സ് ആൻഡ് ഇഷ്യൂസ് ഇൻ ICTയിൽ നിന്ന് 5 മാർക്കിനുമാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ഏത് പഠിക്കണം എന്നുള്ളത് നമുക്ക് പറഞ്ഞുതരാം കേട്ടോ. അതിൽ ഒബ്ജക്റ്റീവ് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഒരു 6 മാർക്കിൻ്റേതും ബാക്കിയെല്ലാം 72 മാർക്കിന് ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ളത്, അതായത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരാം. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഉടനെ തന്നെ വീഡിയോ ചെയ്യാം. ഈ വിഷയങ്ങളുടേതെല്ലാം വീഡിയോ ഹെൽപ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് വേണമെന്നുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you.